ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. Sastha Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone eight five four seven zero two four two double two.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് എം എം ഹസൻ. മത്സരിക്കുന്നതിന് അയോഗ്യതയില്ലെന്നും താൻ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണെന്നും എം എം ഹസൻ പറഞ്ഞു. കെട്ടുപ്രായം കഴിഞ്ഞ പെൺകുട്ടിയോട് വിവാഹം വേണോ എന്ന് ചോദിക്കുന്നത് പോലെയാണ് രാഷ്ട്രീയക്കാരനോട് മത്സരിക്കുമോ എന്ന് ചോദിക്കുന്നത്. മുതിർന്നവർ മത്സരിക്കുന്നതിൽ തെറ്റില്ല. മുതിർന്നവരെയും യുവാക്കളെയും ഒരുപോലെ പരിഗണിക്കും, എം എം ഹസൻ പറഞ്ഞു. എം പിമാർ മത്സരിക്കുന്ന കാര്യത്തിൽ ഹൈക്കമാൻഡ് നയപരമായ തീരുമാനമെടുക്കണമെന്നും എം പിമാർക്കും മത്സരിക്കാൻ താൽപര്യമുണ്ടാകുമെന്നും എം എം ഹസൻ പറഞ്ഞു. അധിക സീറ്റ് വേണമെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യം ന്യായമാണെന്നും എം എം ഹസൻ പറഞ്ഞു. മുസ്ലിം ലീഗിന് യാഥാർത്ഥ്യബോധമുണ്ടെന്നും യു ഡി എഫിൽ ചർച്ച ചെയ്ത് വിഷയത്തിൽ തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ട് സഹായകരമാണെന്നും തീരുമാനമെടുക്കേണ്ടത് പാർട്ടി ഹൈക്കമാൻഡാണെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശൻ രാവിലെയും വൈകിട്ടും വ്യത്യസ്ത അഭിപ്രായം പറയുന്ന ആളാണെന്നും സി പി ഐ എം ആണ് അദ്ദേഹത്തെ കൊണ്ടുനടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യങ്ങളൊക്കെ ജനം വിലയിരുത്തട്ടെ എന്നും എം എം ഹസൻ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.